നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ട്രംപ് തനിക്ക് നൊബേൽ സമ്മാനം നൽകണമെന്ന് പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നൊബേൽ സമ്മാനം നൽകേണ്ടത് പാകിസ്ഥാനാണ് എന്നതാണ് ജമ്മു കാശ്മീർ മുൻ ഡി ജി പി ആയ എസ് പി വായിദ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നുണകൾ പറയുന്നതിന്റെ ഒരു ഫാക്ടറി തന്നെയാണ് പാകിസ്ഥാൻ. ആ നൊബേൽ സമ്മാനം പാകിസ്ഥാന് തന്നെ കൊടുക്കണം. അതിന് അർഹിക്കുന്നത്, അതായത് ഈ നൊബേൽ സമ്മാനം അർഹിക്കുന്നത് പാകിസ്ഥാൻ തന്നെയാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. യു എൻ വേളയിൽ പച്ചക്കള്ളമാണ് പാകിസ്ഥാൻ പടച്ചുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ആകട്ടെ ഇന്ത്യയുടെ ഏഴ് വിമാനങ്ങൾ തകർത്തു എന്നത് അത് തങ്ങളെ വിജയത്തിലേക്ക് നയിച്ചു എന്നും വലിയ വായിൽ മൈക്കിലൂടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി വിളിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെ പരിഹസിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇദ്ദേഹം രംഗത്ത് വരുന്നതും. എന്നാൽ ഇതിന് ചുട്ട മറുപടി നൽകിക്കൊണ്ട് ഇന്ത്യയും രംഗത്ത് വന്നു. അതുമാത്രമല്ല, ഈ ഇന്ത്യയുടെ മറുപടിയിൽ പാകിസ്ഥാന്റെ വായടഞ്ഞുപോയി എന്നതാണ് വാസ്തവം. നുണകൾ പറയുന്നതിന് ഒരു രാജ്യം നൊബേൽ അർഹിക്കുന്നുവെങ്കിൽ അത് പാകിസ്ഥാനാണ്. ഷെഹബാസ് ഷെരീഫോ തട്ടിപ്പുകാരനായ സൈനിക മേധാവി അസീം മുനീറോ ആകട്ടെ അവർ നൊബേൽ അർഹിക്കുന്നുണ്ട്. അതും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുൻപേ തന്നെ അവർ അത് അർഹിക്കുന്നുണ്ട്. മാത്രമല്ല, ഖൈബർ പഖ്തൂൺഖ്വയിലെ ബലൂചിസ്ഥാനിലെയും ജനങ്ങൾക്കുമേലുള്ള ആ ഒരു ദുർഭരണം അവസാനിപ്പിക്കാനാണ് ഷെഹബാസ് ഷെരീഫിനോട് പറയാനുള്ളത്. ഷെഹബാസ് ഷെരീഫിന്റെയും അസീം മുനീറിന്റെയും ഒക്കെ തന്നെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ സൈന്യവും ഗവൺമെന്റുമാണ് സ്വന്തം പൗരന്മാർക്ക് നേരെ ബോംബ് വർഷിക്കുന്നതെന്നും അദ്ദേഹം ഇവിടെ എടുത്തു കാണിച്ചുകൊണ്ട് വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് നടത്തിയ പ്രസംഗത്തിനെതിരെ ഇന്ത്യ രംഗത്തെത്തുകയായിരുന്നു. തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുകയും അതുപോലെ വസ്തുതകളെ വളച്ചൊടിക്കുകയുമാണ് പാകിസ്ഥാൻ ചെയ്യുന്നതെന്നും ഇന്ത്യൻ നയതന്ത്രജ്ഞയും യു എനിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ തന്നെ ഫസ്റ്റ് സെക്രട്ടറിയുമായ പെന്റൽ ഗെഹ്ലോട്ട് അഭിപ്രായപ്പെടുകയാണ് ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി തന്നെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും പരാമർശിക്കുകയും ചെയ്തു അവർ. മെയ് ഒൻപതിന്, അതായത് മെയ് ഒൻപതാം തീയതി വരെ ഇന്ത്യയെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ പോരാട്ടം അവസാനിപ്പിക്കാൻ മെയ് പത്തിന് അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്നും അവർ ഇവിടെ അടിവരയിട്ട് പറഞ്ഞു. ഭീകരവാദത്തെ മഹത്വൽക്കരിക്കുകയും വസ്തുതകളെ വളച്ചൊടിക്കുകയുമാണ് പാകിസ്ഥാൻ ചെയ്യുന്നത് എന്നതായിരുന്നു ഇവർ വ്യക്തമാക്കിയത്. അതേപോലെ തന്നെ ഭീകരവാദം എന്നത് പാകിസ്ഥാന്റെ ആ ഒരു വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് എന്നും അവർ വ്യക്തമാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദിയായ the resistance front എന്ന ഭീകര സംഘടനയെ സംരക്ഷിക്കുകയും ഒസാമ ബിൻ ലാദന് അഭയം നൽകുകയും ചെയ്ത കാര്യവും അവർ ഇവിടെ എടുത്ത് ചൂണ്ടിക്കാണിച്ചു. റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കഴിഞ്ഞ ഏപ്രിലിൽ യു എൻ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാൻ സംരക്ഷിച്ച കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു മറുപടി നൽകിയത്. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നതിൽ ദീർഘകാല പാരമ്പര്യമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ പങ്കാളികളാണ് എന്നത് നാട്യം മാത്രമാണ് എന്നും ഒരു ദശാബ്ദത്തോളം തന്നെ ഒസാമ ബിൻ ലാദന് അഭയം നൽകിയ രാജ്യമാണിതെന്നും ഓർക്കേണ്ടതുണ്ടെന്നും അവർ ഇവിടെ എടുത്തു പറയുകയും ചെയ്തു. പതിറ്റാണ്ടുകളായി തന്നെ ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്നുണ്ട് എന്നും പാക് മന്ത്രിമാർ തന്നെ അതിന് ഇക്കാര്യങ്ങൾ സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വന്ന കാര്യവും ഗെഹ്ലോട്ട് ഇവിടെ എടുത്തു ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ പാകിസ്ഥാനാകട്ടെ നുണ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറി തന്നെയാണ് അവർക്ക് നൊബേൽ സമ്മാനം നൽകണമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ജമ്മു കാശ്മീർ മുൻ ഡി ജി പി തന്നെ രംഗത്ത് വരുന്നതും. News desk Karma News.